ഈ ഇതിന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി നോക്കാം. ഒരു തവണ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കൂടെ എന്നെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ബ്രെഡിൻ്റെ സ്ലൈസ് വേണം. ഞാനിവിടെ ഒരു 8 സ്ലൈസ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കണേ. അപ്പോൾ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കി എടുക്കുന്നുണ്ട്. എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡ് നമുക്ക് നെയ്യിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഈ പാനിലേക്ക് നെയ്യാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്നങ്ങ് മെൽറ്റായിട്ട് വരുന്നതോട് കൂടിയിട്ട് നമുക്ക് ഓരോ പീസ് ബ്രെഡ് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഭാഗം ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ടോസ്റ്റ് ചെയ്തിട്ട് ഇതുപോലായിട്ടായിട്ട് വന്നാൽ അങ്ങ് കോരിയിട്ടെടുക്കാം. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് നമുക്ക് 2 കപ്പ് പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം. പാല് നന്നായിട്ടൊന്നങ്ങ് ചൂടായിട്ട് വരട്ടെ. പാലിതാ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ചൂടായിട്ട് വന്നാൽ ഇതിലേക്ക് നമുക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് ഫ്രഷ് ക്രീമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പ് തന്നെ പാൽപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മധുരം കമ്മിയായി തോന്നാന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വല്ലാണ്ട് ഓവർ മധുരാക്കിയിട്ട് എടുക്കുന്നില്ല, അതുകൊണ്ടാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഇതൊന്ന് കുറുകിയിട്ട് വരട്ടെ കേട്ടോ. ഒന്നിങ്ങനെ കുറുകി വരണം, വെള്ളം പോലെ അങ്ങനെ നിൽക്കാതെ കുറച്ച് കുറുകിയിട്ട് തന്നെ വരണേ. ഇപ്പോൾ ഏകദേശം ഇതിങ്ങനെ കളർ ചേഞ്ചായിട്ട് വന്ന് ഇതുപോലെ കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? വല്ലാണ്ട് തിക്കല്ല എന്നല്ല വല്ലാണ്ട് ലൂസും അല്ലാതെ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഇതാക്കിയെടുക്കേണ്ടത്. ഇനി നമുക്കിതങ്ങ് മാറ്റിയിട്ട് വെക്കാം. ഇനി നമുക്ക് വേറൊരു പാൻ എടുത്ത് അതിലേക്ക് 2 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കാം. നമുക്കൊരു കസ്റ്റാർഡ് മിക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അത് നന്നായിട്ടൊന്നങ്ങ് ചൂടായിട്ട് വരട്ടെ. പാലിപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് കസ്റ്റാർഡ് മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് മിക്സിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരു കൈ കൊണ്ട് ഒഴിച്ചു കൊടുക്കും ചെയ്യാം, ഒരു കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കും ചെയ്യാം കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ കട്ട കുത്തി പോണ്ടാന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ പിന്നെ അതിലേക്ക് നമുക്ക് വനില എസൻസ് കേട്ടോ. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ വനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിക്കായിട്ട് വരട്ടെ, അതുവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ ഇപ്പോൾ ഇതാ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി തണുത്ത് വരുമ്പോൾ ഒന്നും കൂടെ അങ്ങനെ തിക്കായിട്ട് വരും. അപ്പോൾ ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം.
ഇനി നമുക്കിതിലേക്ക് മാങ്ങയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഒരു മാങ്ങ ഞാൻ ചെറുതായിട്ട് ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ഫുള്ളായിട്ടും എടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് നമുക്ക് പൾപ്പാക്കിയിട്ട് എടുക്കാനാണ് കേട്ടോ ഈ കട്ട് ചെയ്തെടുക്കാത്തത്. അപ്പോൾ അത് ഞാൻ അതുപോലെ ഒന്ന് പൾപ്പാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. മിക്സിയിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മധുരം കമ്മിയൊക്കെ ഉള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റാക്കി എടുക്കാനുള്ള ട്രേ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഇതുപോലുള്ളൊരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്ത് ഫസ്റ്റ് നമുക്ക് ഈ ഒരു ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള ബ്രെഡ് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. എല്ലാ സൈഡും ഫില്ലാക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു പാലിൻ്റെയും അതുപോലെ പാൽപ്പൊടിയുടെ ഒക്കെ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ചൊരു ലൂസായിട്ട് തന്നെ വേണം കേട്ടോ. എന്താ വെച്ചാൽ എന്നാലേ നമ്മളുടെ ആ ഒരു ബ്രെഡ് അതിൽ ഇങ്ങനെ സോക്കായിട്ട് നിൽക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കസ്റ്റാർഡ് മിക്സ് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് പിസ്തയും അതേപോലെ തന്നെ ബദാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്. അത് രണ്ട് പോർഷനാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പകുതി ഞാൻ അതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് മാങ്ങയുടെ പൾപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടില്ലേ, അതുപോലെ ഒന്ന് അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തം അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാതെ കുറഞ്ഞ പോർഷനായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള മാങ്ങയുടെ പീസ് ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ആ ബ്രെഡിൻ്റെ സ്ലൈസ് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗവും കവർ ചെയ്ത് ഇതുപോലെ എടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ബ്രെഡൊന്ന് സോക്ക് ചെയ്യാനായിട്ട് ആ ഒരു പാലിൻ്റെയും പാൽപ്പൊടിയുടെയും മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ബാക്കിയുള്ള ആ ഒരു കസ്റ്റാർഡ് മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ആ നട്ട്സൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണേ. അതിൻ്റെ മുകളിലായിട്ട് ഞാനൊരു പൈപ്പിംഗ് ബാഗിൽ മാങ്ങയുടെ പൾപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ചും കൂടെ നട്ട്സ് അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് സൈഡിലായിട്ട് മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസും കൂടി അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഫ്രിഡ്ജിൽ ഒരു 4 മണിക്കൂറെങ്കിലും മിനിമം ഒന്ന് തണുക്കാനായിട്ട് വെക്കണം. അതിനുശേഷം നമുക്ക് കഴിക്കാം. അപ്പോൾ അതാ നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ അങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. ഇതിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.